വിനേഷ് ഫോഗട്ട് പണ്ടേ കോൺഗ്രസുകാരിയായിരുന്നെന്നും അതുകൊണ്ടാണ് ബ്രിജ്ഭൂഷണെതിരെ പ്രതിഷേധിച്ചതെന്നും ഒക്കെയുള്ള പ്രചരണങ്ങൾ. ഹരിയാനയിലെ ജുലാന മണ്ഡലം തിരിച്ചുപിടിക്കാൻ വിനേഷ് ഫോഗട്ടിനെ കോൺഗ്രസ് നിയോഗിച്ചു. രാഷ്ട്രീയ ഗോദയിലേക്ക് വിനേഷ് ഫോഗട്ട് ഇറങ്ങുകയാണ്. രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ച ഗുസ്തി താരമാണ് വിനേഷ് ഫോഗട്ട്. പാരീസ് ഒളിമ്പിക്സിൽ തലനാരിഴയ്ക്ക് സ്വർണം നഷ്ടപ്പെട്ട വിനേഷ് ഫോഗട്ട്. ആ വിനേഷ് ഫോഗട്ടാണ് ജുലാന മണ്ഡലത്തിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. ജുലാന മണ്ഡലത്തിൽ മാത്രമല്ല, ഹരിയാനയിൽ ഒട്ടാകെ വിനേഷ് ഫോഗട്ട് പ്രചരണം നടത്താൻ തീരുമാനിച്ചു. രാഷ്ട്രീയ ഗോദയിലേക്ക് വിനേഷ് ഫോഗട്ട് ഇറങ്ങിയതോടെ അന്തം വിട്ടിരിക്കുകയാണ് ബിജെപി. ജുലാന മണ്ഡലത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ജാട്ട് സമുദായമാണ്. വിനേഷ് ഫോഗട്ടും ജാട്ട് സമുദായക്കാരിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വരവിനെ ജാട്ട് സമുദായം സ്വാഗതം ചെയ്തു. വിനേഷ് ഫോഗട്ട് പടയോട്ടം തുടങ്ങുമ്പോൾ അപ്പുറത്ത് ബിജെപി തമ്മിലടിക്കുകയാണ്. ബിജെപി സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയെങ്കിലും അതിൽ പല പ്രമുഖർക്കും ഇടം ലഭിച്ചില്ല. ആ പ്രമുഖരെല്ലാം വിമതരായി നിൽക്കാൻ ഒരുങ്ങുകയാണ്. വിനേഷ് ഫോഗട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എത്തിയതോടുകൂടി ഹരിയാനയിൽ കോൺഗ്രസിന് ഉണർവ് ലഭിച്ചിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ സഹായമില്ലാതെ തന്നെ ഹരിയാന പിടിച്ചെടുക്കാം എന്ന ആത്മവിശ്വാസം കോൺഗ്രസിന് ഉണ്ടായിരിക്കുന്നു. ഹരിയാന കൈവെള്ളയിൽ ഒതുക്കിയിരുന്നു ബിജെപി. പിന്നീട് കർഷക സമരവും മറ്റുമൊക്കെ വന്നപ്പോൾ ബിജെപിയുടെ തനിനിറം ഹരിയാനക്കാർ കണ്ടു. കർഷക സമരത്തിന് ശേഷം ബ്രിജ്ഭൂഷണെതിരെ ശക്തമായ പ്രതിഷേധവുമായി വിനേഷ് ഫോഗട്ട് രംഗത്തെത്തിയപ്പോൾ ഹരിയാനയിലെ കർഷകർ ഒന്നടങ്കം വിനേഷ് ഫോഗട്ടിന്റെ പിന്നിൽ നിന്നു. തനിക്ക് കിട്ടിയ മെഡലുകൾ ഗംഗയിലൊഴുക്കാനെത്തിയ വിനേഷ് ഫോഗട്ടിന്റെ ദൃശ്യം ഇപ്പോഴും ഹരിയാനക്കാർ ഒരു നോവായി കാണുന്നു. ഒളിമ്പിക്സിൽ തലനാരിഴയ്ക്ക് സ്വർണം നഷ്ടപ്പെട്ടപ്പോൾ വിനേഷ് ഫോഗട്ടിനെ ചേർത്ത് പിടിച്ചു ഹരിയാനക്കാർ. ഇന്ത്യ ഒട്ടാകെ ചേർത്ത് പിടിച്ചു. എങ്കിലും ഹരിയാനക്കാർ സ്വന്തം മകളോടെന്ന വണ്ണം വിനേഷ് ഫോഗട്ടിനെ ചേർത്ത് പിടിച്ചു. വിനേഷ് ഹരിയാനയുടെ അഭിമാനമാണ്. ഹരിയാനയുടെ കായിക പാരമ്പര്യത്തെ വാനോളം എത്തിച്ച വ്യക്തിയാണ്. അവരെ തന്നെ കൃത്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥി ആക്കിയിരിക്കുന്നു. മറ്റൊരു വശത്ത് വിനേഷ് ഫോഗട്ടിനെതിരെ ഈ എന്താ പറയുക ഞഞ്ഞാവിഞ്ഞ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. അത് ബിജെപിക്കാരാണ്. വിനേഷ് ഫോഗട്ട് പണ്ടേ കോൺഗ്രസുകാരിയായിരുന്നെന്നും അതുകൊണ്ടാണ് ബ്രിജ്ഭൂഷണെതിരെ പ്രതിഷേധിച്ചതെന്നും ഒക്കെയുള്ള പ്രചരണങ്ങൾ. എന്തായാലും റെയിൽവേയിലെ ജോലി രാജിവെച്ച് കഴിഞ്ഞു വിനേഷ് ഫോഗട്ട്. വിനേഷ് ഫോഗട്ട് ഹരിയാനയിൽ നിന്ന് ജയിച്ചാൽ, ജുലാന മണ്ഡലം തിരിച്ചുപിടിച്ചാൽ മന്ത്രിയാകും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെങ്കിൽ മന്ത്രിയാകുമെന്നുള്ളത് ഉറപ്പാണ്. അതോടുകൂടി കോൺഗ്രസിന് പുതിയ ഒരു ശക്തി കേന്ദ്രം കൂടി ഹരിയാനയിൽ ലഭിക്കുകയാണ്. വിനേഷ് ഫോഗട്ട് എപ്പോഴും സത്യസന്ധത കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിത്വമാണ്. ഗോദയിലായാലും ജീവിതത്തിലായാലും. ഹരിയാനയിൽ വളരെ ലളിതമായ ജീവിതമാണ് അവർ നയിക്കുന്നത്. എന്തായാലും ഗോദയിലിറങ്ങിയിരിക്കുന്നു വിനേഷ് ഫോഗട്ട്. കിടുകിടാ വിറയ്ക്കുകയാണ് ബിജെപി.